നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 45-ാമത്തെ ശ്ലോകമാണ് വായിക്കുന്നത്. 2:45. ആദ്യം ഒന്ന് വായിക്കാം. ത്രൈഗുണ്യവിഷയാ വേദാ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ത്രൈഗുണ്യവിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ത്രൈഗുണ്യവിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. നമുക്കതിലെ പദങ്ങളൊക്കെ നോക്കാം. ത്രൈഗുണ്യവിഷയാ വേദ, അത് പദം മുറിച്ചാൽ ത്രൈഗുണ്യവിഷയാഹ വേദാഹ എന്നാവും. അപ്പോൾ അവിടെ വിസർഗം ചേർക്കണം. മുറിക്കുമ്പോഴാണ്, പദച്ഛേദം ചെയ്യുമ്പോഴാണ് അങ്ങനെയാവുക. ത്രൈഗുണ്യ വിഷയാഹ വേദാഹ, അത് രണ്ടും കൂടി ചേരുമ്പോഴാണ് എന്താവുന്നത്? ത്രൈഗുണ്യ വിഷയ വേദ എന്നാവുന്നത്. നിസ്ത്രൈഗുണ്യോ ഭവാർജുന, അതും പദം മുറിക്കണം. നിസ്ത്രൈഗുണ്യ എന്ന ഒരു പദം. ഭവാർജുന എന്നുള്ളത് ഭവ കൂട്ടണം അർജുന. അപ്പം അങ്ങനെയായി. ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിസ്ത്രൈഗുണ്യ പിന്നെ ഭവ പിന്നെ അർജുന, അങ്ങനെ മൂന്ന് പദങ്ങളാണ്. നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ, അത് പദം മുറിച്ചാൽ എന്താവും? നിർദ്വന്ദ്വഹ എന്നാവും. ഈ ഓ എന്ന് വരുന്നതൊക്കെ വിസർഗമായിട്ട് മാറുകയാണ് ചെയ്യുക. അപ്പൊ നിർദ്വന്ദ്വോ ഓ എന്നാണല്ലോ അവസാനം വരുന്നത്, അതെന്താവും? നിർദ്വന്ദ്വഹ എന്നാവും, വിസർഗമായിട്ട് മാറും. നിത്യസത്വസ്ഥ എന്നുള്ളതും അതേപോലെ വിസർഗമായിട്ട് മാറും. നിത്യസത്വസ്ഥോ എന്നാണ് ഒന്നിച്ചു വരിക. അപ്പം അത് പദം മുറിച്ചാൽ എന്താവും? നിത്യസത്വസ്ഥ എന്നായിട്ട് മാറും. നിർയോഗക്ഷേമ ആത്മവാൻ, അവിടെ അതുപോലെ നിർയോഗക്ഷേമ എന്ന് വിസർഗം വരും. അത് പദം മുറിച്ചാൽ നിർയോഗക്ഷേമ എന്നായിട്ട് മാറും. ആത്മവാൻ എന്നുള്ളത് ഒരു പദം. അപ്പോൾ അതങ്ങനെയാണല്ലോ പദങ്ങളൊക്കെ മുറിക്കുന്ന ഒരു സമ്പ്രദായം. പദച്ഛേദമാണ് ശരിക്കും പഠിക്കേണ്ടത്. അപ്പോൾ പദച്ഛേദങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളതിൻ്റെ വാക്കിൻ്റെ അർത്ഥം നോക്കണം. ത്രൈഗുണ്യ വിഷയാഹ, ത്രൈഗുണ്യ വിഷയാഹ എന്ന് പറഞ്ഞാൽ ത്രൈഗുണ്യം എന്ന് പറഞ്ഞാൽ സംസാരമാണ്. ത്രൈഗുണ്യം സംസാരം.
ത്രൈഗുണ്യ വിഷയ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ത്രൈഗുണ്യം അതായത് സംസാരം, വിഷയ ത്രൈഗുണ്യം വിഷയ യേഷാം തേ ത്രൈഗുണ്യ വിഷയാഹ. ത്രൈഗുണ്യം ആർക്കാണോ വിഷയമായിട്ട് വരുന്നത്, അതായത് ഈ വേദങ്ങളൊക്കെ തന്നെ ത്രിഗുണാത്മകമായ സംസാരമെന്ന വിഷയത്തെ പ്രകാശിപ്പിക്കുന്നതാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അവരെയാണ് എന്താ പറയുക, ത്രൈഗുണ്യ വിഷയന്മാർ എന്ന് പറയുന്നത്. മനസ്സിലായില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്ര പെട്ടെന്ന് മനസ്സിലാകുന്നൊരു പദമല്ല ഏത് ഈ ത്രൈഗുണ്യ വിഷയ എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, വേദങ്ങൾ ത്രിഗുണാത്മകമായിരിക്കുന്ന സംസാരം എന്ന വിഷയത്തെ പ്രകാശിപ്പിക്കുന്നതാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെയാണ് നമ്മൾ എന്ത് പറയുക, ത്രൈഗുണ്യ വിഷയന്മാർ എന്ന് പറയാം. അപ്പം അവരെ പറ്റിയാണല്ലോ ഇത്രയും ദിവസം ഇന്നലെയും മിനിയാന്നൊക്കെ നമ്മൾ പറഞ്ഞതല്ലേ, ഭോഗേശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധോ ന വിധീയത എന്ന് പറഞ്ഞു. അതായത് ഏകാഗ്ര ബുദ്ധി ഇല്ലാത്ത ആൾക്കാർ, കാമങ്ങളിൽ മാത്രം മനസ്സ് വെച്ച ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് വേദങ്ങളൊക്കെ എന്താണ്, അവർക്ക് വേദം എന്തായിട്ടാണ് തോന്നുന്നത്? സംസാരം എന്ന വിഷയത്തെ പ്രകാശിപ്പിക്കുന്നതാണ്, ത്രൈഗുണ്യ വിഷയമാണ് വേദങ്ങൾ എന്നാണ് അവരുടെ അഭിപ്രായം. അതായത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട അർത്ഥമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക്, അതായത് ഈ വിവേകബുദ്ധി ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം വേദങ്ങളൊക്കെ എങ്ങനെയുള്ളതാണ്? ത്രൈഗുണ്യ വിഷയങ്ങളാണ്. അത് വെറും സംസാരത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകുന്നു. ആ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ വേണ്ടി അവരെന്തിനെ ഉപയോഗിക്കുന്നു? വേദങ്ങളെ അവരുപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതാണ് അതിൻ്റെ അർത്ഥം. ആ അർത്ഥം മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വേണം. അപ്പം ത്രൈഗുണ്യ വിഷയാഹ വേദാഹ, അതെല്ലാവർക്കും വേദങ്ങളെ പറ്റി പറയുന്ന അല്ലത്. നേരത്തെ പറഞ്ഞ ഈ വിവേകബുദ്ധി ഇല്ലാത്ത ആൾക്കാർക്ക് വേദങ്ങളൊക്കെ എന്താണ്? സംസാരത്തെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അവർക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും. ആ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യുന്നു? യാഗാദികളൊക്കെ ചെയ്യുന്നു, സ്വർഗത്തിൽ പോകുന്നു, പിന്നെ ലോകത്തിൽ നല്ല നല്ല ജീവിത സൗകര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നു. അപ്പോൾ അവർക്ക് അത്രയേ ഉള്ളൂ എന്നർത്ഥം. അവർ വേദത്തിൽ നിന്ന് ആ അർത്ഥമാണ് ധരിക്കുന്നത്. പക്ഷെ ശരിയായ വേദത്തിൻ്റെ അർത്ഥം അതല്ല. നിസ്ത്രൈഗുണ്യോ ഭവാർജുന, അർജുനോട് ഭഗവാൻ പറയാണ്, നീ എങ്ങനെയായിട്ട് മാറണം? നീ നിസ്ത്രൈഗുണ്യനായിട്ട് മാറണം. നിസ്ത്രൈഗുണ്യനാവുക എന്ന് പറഞ്ഞാൽ എന്താ? നിന്റെ ചിന്തകൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ആവരുത്, ഈ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊന്നും പറഞ്ഞതുപോലെ ആവരുത് എന്ന് നമ്മളോട് പറയുകയാണ്. അർജുനോടല്ല, നമ്മളോടൊക്കെ പറയുകയാണ്. ഈ 42, 43, അതുപോലെ 44 ഇങ്ങനെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞതുപോലെ ഈ വിഷയസുഖങ്ങൾ അനുഭവിക്കുക മാത്രമായിരിക്കരുത് നമ്മളുടെ ജീവിത ലക്ഷ്യം.
പിന്നെ എന്തായിരിക്കണം? നിസ്ത്രൈഗുണ്യനായി തീരണം. നിസ്ത്രൈഗുണ്യനായി തീരണം എന്ന് പറഞ്ഞാൽ എന്താ? ആഗ്രഹങ്ങൾ കൂട്ടി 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 കൊണ്ടുവരികയല്ല വേണ്ടത്. നിഷ്കാമോ ഭവ എന്നാണ് അതിൻ്റെ അർത്ഥം. നിസ്ത്രൈഗുണ്യോ ഭവ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിഷ്കാമോ ഭവ, നിഷ്കാമനായി തീരുക, ആഗ്രഹങ്ങളില്ലാത്ത ഒരു മനസ്സിന് ഉടമയായി തീരുക എന്ന് അർജുനനോടും പറയുന്നു, നമ്മളോടും ഭഗവാൻ പറയുന്നു. ആഗ്രഹങ്ങളില്ലാത്ത ഒരു മനസ്സിൻ്റെ ഉടമയായി തീരുക. കാരണം ആഗ്രഹങ്ങൾ എപ്പോഴും നമുക്ക് പലതരത്തിലുള്ള ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കും. അപ്പം യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മനസ്സിനെ എത്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നിസ്ത്രൈഗുണ്യോ ഭവ എന്ന് പറഞ്ഞാൽ അർത്ഥം. പിന്നെ ഭഗവാൻ പറയുന്നു അർജുനനോട് നിർദ്വന്ദ്വഹ, നിർദ്വന്ദ്വനായി തീരുക. നിർദ്വന്ദ്വനായി തീരുക എന്ന് പറഞ്ഞാൽ എന്താ? ദ്വന്ദ്വങ്ങളെ ജയിക്കുക. ദ്വന്ദ്വങ്ങൾ എന്താന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു അല്ലേ? സുഖം, ദുഃഖം, അങ്ങനെ വിപരീതമായിട്ട് വരുന്ന ഈ രണ്ട് ഈ രണ്ട് സാധനങ്ങൾക്കാണ് എന്താ പറയുക? ദ്വന്ദ്വം എന്ന് പറയാം. ഇരുട്ട്, വെളിച്ചം, അല്ലേ? സുഖം, ദുഃഖം, സന്തോഷം, സന്താപം, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇങ്ങനെ ദ്വന്ദ്വങ്ങളായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ ദ്വന്ദ്വങ്ങളെയും എന്തായിരിക്കണം? ദ്വന്ദ്വങ്ങളൊക്കെ സഹിക്കുകയാണ് വേണ്ടത് എന്ന് പറയും. അതുകൊണ്ട് നിർദ്വന്ദ്വനായി തീരുക എന്ന് പറഞ്ഞാൽ അന്യോന്യ വിരുദ്ധങ്ങളായിരിക്കുന്ന സുഖം, ദുഃഖം മുതലായ വസ്തുക്കളെയാണ് ഏത് സൂചിപ്പിക്കുന്നത്? ദ്വന്ദ്വ ശബ്ദം സൂചിപ്പിക്കുന്നത്. അപ്പം അതിലൊന്നും മനസ്സിങ്ങനെ മാറി മാറി കളിക്കരുതെന്ന് അർത്ഥം. മനസ്സിനെപ്പോഴും സമനിലയെ നിർത്തുക, ദ്വന്ദ്വങ്ങളിൽ നിന്ന് മുക്തനായി തീരുക, അതാണ് നിർദ്വന്ദ്വ എന്ന് പറഞ്ഞ അർത്ഥം. പിന്നെ നിത്യസത്വസ്ഥ. നിത്യസത്വസ്ഥ പറഞ്ഞാൽ എന്താ? എപ്പോഴും സത്വഗുണത്തെ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പൊ സത്വഗുണത്തെ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് എപ്പോഴും ചിന്തിക്കേണ്ടത്, എപ്പോഴും പ്രവർത്തിക്കേണ്ടത്, എപ്പോഴും പറയേണ്ടത്. സദാ സത്വഗുണാശ്രിത ഭവ, എല്ലായ്പ്പോഴും സത്വഗുണത്തെ ആശ്രയിക്കുക. ഇനി സത്വഗുണം എന്താണെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നീട് ചർച്ച ചെയ്യാം. കാരണം അത് ഗീതയിൽ തന്നെ ഈ ഗുണങ്ങളെ പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് പിന്നീട് ചർച്ചകളും ചിന്തകളൊക്കെ വരുന്നുണ്ട്. അപ്പം ആ സമയത്ത് നമുക്ക് എന്താണ് സത്വഗുണം എന്നൊക്കെ കൂടുതലായിട്ട് ചിന്തിക്കാം. ഇപ്പം അതിൻ്റെ ഏകദേശ അർത്ഥം മാത്രം മനസ്സിലാക്കാം. പിന്നെന്താ ഭഗവാൻ പറയുന്നത്? പിന്നെ ഭഗവാൻ പറയുന്നു നിർയോഗക്ഷേമ, നിർയോഗക്ഷേമനായി തീരുക. നിർയോഗക്ഷേമ എന്ന് പറഞ്ഞാൽ നിര്യോഗക്ഷേമ. നിര്യോഗക്ഷേമം എന്ന് വെച്ചാൽ എന്താ അതിനർത്ഥം പറയുക? ഇപ്പോൾ ഒന്ന് യോഗവും പിന്നൊന്ന് ക്ഷേമവുമാണ്. ഇത് രണ്ടും കൂടി ചേരുന്നതിനാണ് എന്താ പറയുക? യോഗക്ഷേമം എന്ന് പറയാം. യോഗവും ക്ഷേമവും ചേർന്നാൽ എന്തായി? യോഗക്ഷേമമായി. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ എന്താ? യോഗം എന്ന് പറഞ്ഞാൽ അനുപാത്തസ്യ ഉപാദാനം യോഗ, അതാണ് എൻ്റെ ശരിയായ അർത്ഥം. അനുപാത്തസ്യ ഉപാദാനം യോഗ. അപ്പം നമ്മുടെ കയ്യിലില്ലാത്ത ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു സാധനം, നമ്മുടെ കയ്യിലില്ലാത്ത അനുപാത്തമായിരിക്കുന്ന ചില സാധനങ്ങൾ, അതൊക്കെ ഉപാദാനം, അതൊക്കെ നേടിയെടുക്കുന്നതിനാണ് എന്താ പറയുക? യോഗം എന്ന് പറയും. അർത്ഥം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൈവശമില്ലാത്ത, നമ്മുടെ കയ്യിലില്ലാത്ത ചില സാധനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? നേടിയെടുക്കണം. അങ്ങനെ നേടിയെടുക്കുന്നതിനാണ് എന്താ പറയുക? യോഗ എന്ന് പറയാം. അനുപാത്തസ്യ ഉപാദാനം യോഗ. ഇനി ക്ഷേമം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉപാത്തസ്യ രക്ഷണം ക്ഷേമ.
ഉപാത്തസ്യ രക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പം നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ട്. ആ ഉള്ള സാധനങ്ങളൊക്കെ നഷ്ടപ്പെടാതെ അതിങ്ങനെ സംരക്ഷിച്ച് വെക്കണ്ടേ? നമ്മുടെ കയ്യിൽ ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളുണ്ട്, അതൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അതൊന്നും നഷ്ടപ്പെട്ടു പോവാതെ അതിനെ സംരക്ഷിക്കുന്നതിനാണ് എന്ത് പറയുക? ക്ഷേമം എന്ന് പറയുക. ഉപാത്തസ്യ രക്ഷണം, നമ്മുടെ കയ്യിലുള്ളതിനൊക്കെ രക്ഷിക്കുക, അതിനെന്ത് പറയുന്നു? ക്ഷേമം എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ചേർന്നതിനാണ് യോഗവും ക്ഷേമവും എന്ന് പറയുക. അത് ഒന്നിച്ചു ചേർത്ത് എന്ത് പറയും? യോഗക്ഷേമം എന്ന് പറയുന്നു. അപ്പൊ ഒന്നുകൂടി പറയാം, നമ്മുടെ കയ്യിൽ ഇല്ലാത്തതൊക്കെ നേടിയെടുക്കുന്നതിനാണ് യോഗമെന്ന് പറയുക. അങ്ങനെ നമ്മുടെ കയ്യിൽ വന്നു ചേർന്ന വസ്തുക്കളൊക്കെ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? സംരക്ഷിക്കണം. ആ സംരക്ഷിക്കുന്നതിനാണ് ക്ഷേമം എന്ന് പറയുക, പരിരക്ഷിക്കുന്നതിനാണ് ക്ഷേമം എന്ന് പറയുക. അപ്പൊ ഇത് രണ്ടും സാധാരണ എല്ലാവരും വേണമെന്ന് വിചാരിക്കും. കൈവശമുള്ളതൊക്കെ അല്ല, വേണ്ടതൊക്കെ നമുക്ക് എന്തൊക്കെയാണോ ആഗ്രഹമുള്ളതൊക്കെ നേടിയെടുക്കും വേണം. നമ്മുടെ കയ്യിൽ കിട്ടുന്ന നല്ല നല്ല സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാനും പാടില്ല. ഇതിനാണ് യോഗക്ഷേമം എന്ന് പറയാം. പക്ഷെ ഭഗവാൻ എന്താ അവിടെ പറയുന്നത്? ഈ കാര്യത്തിലല്ല ശ്രദ്ധിക്കേണ്ടത്, യോഗക്ഷേമത്തിലല്ല ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ സമ്പാദിക്കുക, പരിപാലിക്കുക, സമ്പാദിക്കുക, പരിപാലിക്കുക, ഈ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ശ്രേയസ് കിട്ടില്ല എന്നർത്ഥം. കാരണം അയാൾക്ക് എപ്പോഴും എന്തായിരിക്കും ചിന്ത? പുതിയ പുതിയ കാര്യങ്ങളൊക്കെ സമ്പാദിക്കുക, ഉള്ളതൊക്കെ നിലനിർത്തുക, സംരക്ഷിക്കുക, ഇതിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ശ്രേയസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് എന്ത്? നിർയോഗക്ഷേമനാവണം. ആ യോഗക്ഷേമത്തെ നീ എന്ത് ചെയ്യണം? ത്യജിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. യോഗക്ഷേമത്തെ നീ ത്യജിക്കുക, ഉപേക്ഷിക്കുക. അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം ഗീത നിങ്ങൾ വിചാരിക്കണ മാതിരിയൊന്നുമല്ല. നിങ്ങളിപ്പോൾ ഒരു 15 മിനിറ്റ് ഈ ഓഡിയോ കേട്ടതുകൊണ്ട്, എൻ്റെ പ്രഭാഷണം കേട്ടതുകൊണ്ടൊന്നും ഗീതയൊക്കെ ഞാൻ പഠിച്ചു അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായി എന്നൊന്നും ധരിച്ചു വെക്കരുത്. കാരണം നിങ്ങളൊക്കെ ഇപ്പം എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, ഈ ശ്ലോകത്തെപ്പറ്റി നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്കൊക്കെ ഓരോരോ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞ് സംശയങ്ങളൊക്കെ തീർത്ത്, ശരിക്കും പറഞ്ഞാൽ അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ശ്ലോകം ചോദ്യോത്തര രൂപത്തിൽ ഇരുന്ന് പറഞ്ഞ് പഠിച്ചാൽ മാത്രമേ ഇതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാവുള്ളൂ. അതല്ലാതെ 15 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ കൃത്യമായ അർത്ഥം നിങ്ങളെ ധരിപ്പിക്കുക എന്നുള്ളത് വളരെ വളരെ ദുഷ്കരമാണ്. അർത്ഥം മനസ്സിലാവാഞ്ഞിട്ടല്ല, ഈ കേൾക്കുന്നവരെ ധരിപ്പിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കേൾക്കുന്നയാൾ എന്താ ധരിക്കുക എന്ന് എനിക്കറിയില്ലല്ലോ. കാരണം ഞാനാകെ ഒരു 15 മിനിറ്റാണ് ഇതിൻ്റെ ഒരു ഓഡിയോ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ശ്ലോകങ്ങളും പദങ്ങളുമാണ് ഗീതയിലുള്ളതെന്ന് നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇത് മാത്രമാണ് അല്ലെങ്കിൽ ഇതാണ് ഈ ഗീതയുടെ സാരം ധരിച്ചു വെക്കരുത്. കാരണം നമ്മളെ ഒരുപാട് നമ്മുടെ സംശയങ്ങളുണ്ട് നമ്മൾ കേൾക്കണ സമയത്ത്. ആ സംശയങ്ങളൊക്കെ നമ്മളെ ഗുരുക്കന്മാരോട് ചോദിച്ച് ഒരുപാട് സമയമെടുത്താലേ നമുക്ക് ഇത്തരത്തിലുള്ള ശ്ലോകങ്ങളിലൊക്കെ ശരിയായ അർത്ഥം എന്താണെന്ന് ഗ്രഹിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ വിചാരിക്കണ പോലെ അത്ര എന്തല്ല, പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളല്ല ഗീതയിൽ ഭഗവാൻ പറയുന്നത്. അത് നല്ല എന്താ പറയുക, സത്വഗുണം വർദ്ധിപ്പിക്കുക, നല്ല ബുദ്ധി ഉണ്ടാവുക, തെളിഞ്ഞ ബുദ്ധി ഉണ്ടാവുക, കുറേ നേരം നമ്മളിരുന്ന് ചിന്തിക്കുക. അതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താണ് ഈ 45-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുക. ഞാനതിൻ്റെ സാമാന്യമായൊരർത്ഥം പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പം ആ കാര്യം വീണ്ടും വീണ്ടും ശ്രോതാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ സാമാന്യമായൊരർത്ഥം പറഞ്ഞതുകൊണ്ട് മാത്രം ശ്രോതാക്കൾക്ക് വളരെ വ്യക്തമായ ഒരു ധാരണ ഈ ശ്ലോകത്തെപ്പറ്റി ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇനി ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം, എന്നാൽ പിന്നെ കുറച്ചുകൂടിയൊക്കെ മനസ്സിലാവും എന്താണ് ഇതിൽ പറയുന്നതെന്ന്. ത്രൈഗുണ്യ വിഷയാ വേദാഹ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും വേദങ്ങളെ പറ്റി ശരിയായി ധരിച്ചിട്ടില്ല എന്ന് സാരം. വേദങ്ങളെല്ലായ്പ്പോഴും മനുഷ്യന് ശ്രേയോമാർഗമാണല്ലോ കാണിച്ചു തരിക അല്ലേ? ശ്രേയസിൻ്റെ മാർഗമാണ് വേദങ്ങളിൽ എല്ലാ മന്ത്രങ്ങളും നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ പല ആൾക്കാർക്കും ആ വേദങ്ങളിൽ നിന്ന് എന്താണോ ധരിക്കേണ്ടത് അത് ധരിക്കാനുള്ള കഴിവുണ്ടാവുന്നില്ല. എന്താ കാരണം? കാരണം മറ്റൊന്നുമല്ല, അവരുടെ മനസ്സ് തെളിയാഞ്ഞിട്ടാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. അപ്പം നമ്മൾ രണ്ട് കണ്ണാടി എടുക്കുക. നല്ല തെളിഞ്ഞ, നന്നായിട്ട് തെളിഞ്ഞ നല്ല ഒരു കണ്ണാടി ഒന്നെടുത്തു. പിന്നെ കുറേ അഴുക്കുള്ള വേറൊരു കണ്ണാടി എടുത്തു. ഈ രണ്ട് കണ്ണാടികൾ ഇങ്ങനെ അഭിമുഖമായിട്ട് വെക്കുക. എന്നിട്ട് നടുക്ക് നല്ല മനോഹരമായൊരു പൂവ് വയ്ക്കുക. ഈ മനോഹരമായ പൂവ് നല്ല കണ്ണാടിയിൽ നല്ലതുപോലെ പ്രതിഫലിച്ച് കാണില്ലേ? കാണും. അഴുക്കുള്ള കണ്ണാടിയിലോ അതിന് തീരെ നന്നായി പ്രതിഫലിച്ച് കാണില്ല. പൂവിന് കുഴപ്പമൊന്നുമില്ല, പൂവ് നല്ല പൂവാണ്, വളരെ നല്ല പൂവാ. പക്ഷെ നല്ല കണ്ണാടിയിൽ, തെളിഞ്ഞ കണ്ണാടിയിൽ ആ പൂവിൻ്റെ എന്താ പറയുക പ്രതിബിംബം നന്നായിട്ട് തെളിഞ്ഞു കാണുന്നു. ഈ അഴുക്കുള്ള കണ്ണാടിയിലോ അത് തെളിഞ്ഞു കാണുന്നില്ല. അഴുക്കുള്ള കണ്ണാടിയിൽ കാണാതിരിക്കാൻ എന്താ കാരണം? ആ കണ്ണാടിയിൽ അഴുക്കുള്ളത് കൊണ്ടാണ്, അല്ലാതെ പൂവിന് കുഴപ്പമുണ്ടായിട്ടല്ല. കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. ഇതേപോലെ നമ്മളുടെ മനസ്സിൽ മാലിന്യങ്ങളുണ്ടെങ്കിൽ മാലിന്യമുള്ള മനസ്സുകൊണ്ട് നമ്മൾ വേദമന്ത്രങ്ങളെ സമീപിക്കുമ്പോൾ ആ വേദമന്ത്രത്തിൻ്റെ ശരിയായ അർത്ഥം നമ്മുടെ മനസ്സിൽ പ്രതിഫലിക്കുകയില്ല. നേരെ മറിച്ച് നല്ല തെളിഞ്ഞ മനസ്സുള്ള തെളിഞ്ഞ ബുദ്ധിയുള്ള ഒരാളുടെ മനസ്സാകുന്ന കണ്ണാടിയിലാണ് ആ വേദത്തിൻ്റെ ശരിയായ അർത്ഥം തെളിഞ്ഞു വരുന്നത്. അപ്പോൾ വേദത്തിനല്ല കുഴപ്പം, നമുക്കാണ് കുഴപ്പം എന്നർത്ഥം. കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഗീതയുടെ കാര്യം. ഇങ്ങനെയാണ്, വേദസാരമാണ് ഗീത. ഗീത വായിച്ചിട്ട് എത്രയോ പേര് എന്തൊക്കെയോ പറയാറുണ്ട്. എന്താ കാരണം? അവരുടെ മനസ്സ് തെളിഞ്ഞിട്ടില്ല. മനസ്സ് തെളിയാത്ത ഒരാൾക്ക് ആ ഗീതയുടെ ശ്ലോകം കേട്ടാൽ, ഗീതയുടെ അർത്ഥം കേട്ടാൽ അവനവൻ്റെ മനസ്സ് തെളിയാത്തത് കൊണ്ട് ശരിയായ അർത്ഥത്തെ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഗീതയുടെ അർത്ഥം ശരിയായി മനസ്സിലാക്കണമെന്ന് നമുക്കൊരാഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? നമ്മളുടെ മനസ്സാകുന്ന കണ്ണാടിയിലുള്ള മാലിന്യങ്ങളൊക്കെ കളയണം. അല്ലെങ്കിൽ ഗീത ഒന്നും മനസ്സിലാവില്ല. ഇതെന്തോ കേട്ടു, എന്തോ ധരിച്ചു വെച്ചു, അത്രയാവും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഇതൊക്കെ നിർമ്മലമാക്കി വെക്കുക. അതിലുള്ള മാലിന്യങ്ങളൊക്കെ അനേകം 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 സാധനകൾ ചെയ്ത് നമ്മളുടെ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഇന്ദ്രിയങ്ങളുടെയും മാലിന്യങ്ങളൊക്കെ കളയണം. അങ്ങനെ മാലിന്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ആ ബുദ്ധി കൊണ്ട് നമ്മൾ ഗീത വായിക്കുമ്പോഴാണ് ആ ഗീതയുടെ ശരിയായ സാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പം അതിൻ്റെ അർത്ഥം ഏകദേശം മനസ്സിലായി വിചാരിക്കുന്നു. ചുരുക്കി പിന്നെ എങ്ങനെയാണ് മലിനമാവുന്നത്? നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ മലിനമാകുന്നത് അതെപ്പോഴും വിഷയങ്ങളെ പറ്റി ചിന്തിച്ചിട്ടാണ്. ഈ ലോകത്തിൽ കാണുന്ന നിസ്സാരങ്ങളായിരിക്കുന്ന വിഷയങ്ങളെ പറ്റി ചിന്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയൊക്കെ മലിനമാകുന്നത്. നമ്മുടെ അകത്തിരിക്കുന്ന ആത്മാവിനെ പറ്റി ചിന്തിക്കുക, ഭഗവാനെ പറ്റി ചിന്തിക്കുക, ആ ഭഗവാനെ പറ്റി ചിന്തിക്കുക, ഭഗവാനെ പറ്റി പറയുക, ഭഗവന്മയനായിട്ട് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് സംസാരം അകന്നകന്ന് പോകുന്നത്, വിഷയങ്ങളൊക്കെ അകന്നു പോകും. ചുരുക്കി പറഞ്ഞാൽ ഭഗവാനെ ചിന്തിക്കുമ്പോൾ നമുക്ക് വിഷയങ്ങളൊക്കെ അകന്നു പോകും. വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭഗവാനും അകന്നു പോകും. കാര്യം മനസ്സിലായി വിചാരിക്കും. അപ്പം നമ്മളെപ്പോഴും ആരെ വിചാരിക്കുക? ആ ശ്രീകൃഷ്ണ പരമാത്മാവിനെ തന്നെ വിചാരിക്കുക. ഭഗവാനെ തന്നെ വിചാരിച്ച് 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 ഭഗവാന്റെ കഥകൾ കേട്ടുകൊണ്ട് ഭഗവന്മയനായിട്ട് ജീവിക്കുക. അങ്ങനെ ഭഗവന്മയനായിട്ട് ജീവിക്കുമ്പോൾ നമ്മളുടെ മനസ്സ് നന്നായിട്ട് തെളിയും. മനസ്സ് നന്നായിട്ട് തെളിഞ്ഞാൽ മാത്രമേ ആ ശുദ്ധമായിരിക്കുന്ന മനസ്സിലാണ് ശുദ്ധേ മനസ്സി ഗോവിന്ദഃ സ്വയമേവ പ്രകാശതേ. അശുദ്ധമായ മനസ്സിലാണ് ഗോവിന്ദനായിരിക്കുന്ന ഭഗവാൻ സ്വയം പ്രകാശിക്കുന്നത്. ഇവിടെ ഗീത തന്നെ ഭഗവാന്റെ സ്വരൂപമാണെന്ന് പറയും. അപ്പൊ ഗീത നമ്മുടെ മനസ്സിൽ ശരിയായി പ്രകാശിക്കണമെങ്കിൽ നമ്മളുടെ മനസ്സിനെയും നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ ഇന്ദ്രിയങ്ങളെയും നമ്മൾ ആദ്യം തേച്ചു മിനുക്കി വെക്കണം. അത് പ്രത്യേകം ഓർമ്മിക്കുക. മലിനമായിരിക്കുന്ന നമ്മുടെ മനസ്സുകൊണ്ട് ഗീതയെ സമീപിച്ചാൽ ഗീത നമുക്ക് ശരിയായ അർത്ഥത്തെ പ്രതിഫലിപ്പിക്കില്ല എന്നർത്ഥം. അപ്പൊ ഏകദേശം അർത്ഥമൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഏകദേശം ഒരു 17 മിനിറ്റ് കഴിഞ്ഞു ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരുപാട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് ഇവിടെ പറഞ്ഞ് സമർപ്പിക്കുകയാണ്. നമുക്ക് ഒന്നുകൂടി ആ ശ്ലോകം ചൊല്ലി നോക്കാം. ത്രൈഗുണ്യ വിഷയാ വേദാഹ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ഭഗവാനെ ഭക്തിയോടുകൂടി ഉപാസിക്കുമ്പോഴാണ് നമുക്ക് ആ ഗീതയുടെ ശരിയായ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുക. അപ്പം ആ ശരിയായ അർത്ഥം നമുക്ക് കാലക്രമേണയ്ക്ക് കിട്ടില്ല, പെട്ടെന്ന് കിട്ടില്ല. അപ്പം കാലക്രമേണ നമ്മുടെ ഹൃദയത്തിൽ ആ ഗീതയുടെ ശരിയായ അർത്ഥം വേണ്ടതുപോലെ പ്രകാശിച്ച് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിർമ്മലമാക്കി തീർക്കാൻ വേണ്ടി നമുക്ക് ആരോട് പ്രാർത്ഥിക്കാം? പാർത്ഥസാരഥിയായ ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.